എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ സമോസയാണ് തയ്യാറാക്കുന്നത്. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും റെഡ് ചട്നിയായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടിയാണ് ദോശ ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ അറിയാം. അന്ന് ചില ദിവസം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തോന്നും കേട്ടോ. എന്നാൽ അതുപോലെയായിരുന്നു റെഡ് ചട്നി, സൂപ്പറായിരുന്നു. നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ച് ക്രിസ്പി ദോശ അടിപൊളിയായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ഞാൻ മസാല ദോശ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ, ബേബി പൊട്ടറ്റോസൊക്കെ മാഷ് ചെയ്ത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ അതിടാം. അത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദോശയും ചട്നിയൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സമോസ റെഡിയാക്കി എടുക്കാം നമുക്ക്. ചിക്കൻ സമോസ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വെജിറ്റബിൾ സമോസ ഇട്ടിരുന്നു. അതുപോലെ തന്നെയാണ് ചിക്കൻ സമോസ ഇച്ചിരൂടെ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാകും നമ്മൾ ചിക്കനൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ. 1 kg chicken breast piece നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിച്ചു. അതിനകത്തേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ചിക്കൻ ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത്. ചിക്കൻ ഒന്ന് തണുത്തിട്ട് വേണം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുക. ഞാനൊരു പ്രഷർ കുക്കറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. 1 kg ചിക്കൻ്റെ ആവശ്യമില്ല. ഞാൻ വേറെ ഒരു സ്നാക്കും കൂടെ ഈ സെയിം ഫില്ലിങ്ങും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ 1 kg എടുത്തത്. അപ്പോൾ എളുപ്പ വഴിയിലേക്ക് ഇത് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ആവശ്യമുള്ളൂ നമ്മുടെ സമോസയ്ക്ക്. ഞാൻ അത്രത്തിൻ്റെയാണ് സമോസാസ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് കൊണ്ട് എന്താ ഉണ്ടാക്കണമെന്ന് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ചിക്കനിൽ വെള്ളമുണ്ടല്ലോ അത് മതി. നമ്മൾ കുക്കറിൽ ഒരു വിസിൽ കണ്ട് അടിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കാണും കുറച്ച്, അത് പിന്നെ നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പം ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞപ്പോൾ നോക്കൂ, അതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. വെള്ളമൊട്ടും ചേർക്കാതെ നമ്മൾ കുക്ക് ചെയ്തിട്ട് അത്രയും വെള്ളമുണ്ട്. അപ്പോൾ അത് ഓണാക്കി ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ബോണൊക്കെ ഉള്ള ചിക്കനാണെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ബോണൊന്ന് കൈ കൊണ്ട് മാറ്റിക്കളഞ്ഞിട്ട് ക്രഷ് ചെയ്യുമ്പോൾ മാറ്റിക്കളഞ്ഞിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി, ഫുൾ വെള്ളം വറ്റണം കേട്ടോ, സോഗിയായിരിക്കരുത്, ഡ്രൈ ആയിട്ട് കിട്ടണം അങ്ങനെ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കുമായി. അത് ഞാൻ തണുക്കട്ടെ, എന്നിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ 2 കപ്പ്, ഞാനിത് കൃത്യമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, നമ്മുടെ ഔട്ടർ കോട്ടിങ് ഞാൻ വെജിറ്റബിൾ സമോസയുടെ കൂടെ ഉണ്ടാക്കിയതാണ്. 2 കപ്പ് അളവിനാണ് ഞാൻ ചെയ്യുന്നത്. 2 കപ്പ് കുമിച്ചിട്ടുള്ള മൈദമാവ് എടുത്തിട്ടുണ്ട്. അത് മൾട്ടി പർപ്പസ് ഫ്ലോർ. അപ്പോൾ അതിനകത്തേക്ക് ഒരു 4.5 ടേബിൾ സ്പൂൺ, 4.5 മുതൽ 5 വരെ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യ് ചേർത്ത് നമ്മൾ പുട്ടിൻ്റെ പൊടി കുഴയ്ക്കുമാറ് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ വെജിറ്റബിൾ സമോസ ഉണ്ടാക്കി ലിങ്ക് ഇതിനകത്ത് ചേർക്കാം. അപ്പോൾ അത് പോയി നോക്കിയാൽ നമുക്ക് വെജിറ്റബിൾ സമോസ വലിയ വ്യത്യാസമൊന്നുമില്ല, ഫില്ലിങ്ങുകൾ വ്യത്യാസമുണ്ട്. മറ്റേതിനകത്ത് ഞാൻ അയ്മോദകം കൂടെ ചേർക്കുന്നുണ്ട്, കിഴങ്ങായതുകൊണ്ട്. ഇതിനകത്ത് അത് ചേർക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഉപ്പ് ചേർത്ത് നമ്മുടെ നെയ്യ് ഉരുകിയിരിക്കുന്ന നെയ്യിൽ ഒരു 4.5 മുതൽ 5 ടേബിൾ സ്പൂൺ വരെ നന്നായിട്ട് പുട്ടിൻ്റെ പൊടി കുഴക്കുമാതിരി കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഔട്ടർ ലെയർ കിട്ടും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ലെയർ ഈസി ആയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. സ്റ്റോർ ബൈ ചെയ്ത ഔട്ടർ കവറും കൊണ്ട് ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ ഇത്രയും ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ എപ്പോഴും പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 4.5 മുതൽ 5 ടേബിൾ സ്പൂൺ വരെയുള്ള നെയ്യ് ഒഴിച്ച് ആ നെയ്യ് നമ്മുടെ പൊടിയിലേക്ക് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു സമയമെടുത്ത് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതും റെഡിയാക്കി വെക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെള്ളം അധികമായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്പം അല്പം വെള്ളം ഒഴിച്ച് നല്ല ടൈറ്റായിട്ടുള്ള മാവായിട്ട് വെക്കണം. ചപ്പാത്തിക്കും ഒക്കെ കുഴയ്ക്കുമ്പോൾ ഇച്ചിരി ലൂസായാലും കുഴപ്പമില്ല. പക്ഷേ ഇത് നമുക്ക് ഇതിനകത്ത് ഫില്ലിങ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നല്ല ടൈറ്റായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുത്തിട്ട് ഇച്ചിരി ഓയിലൊക്കെ പുറത്ത് തടവി ഡ്രൈ ആയി പോകാതിരിക്കാൻ മൂടി വെക്കണം. തണുത്ത തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും കവർ ഉപയോഗിച്ചോ മൂടി വെക്കണം കുറച്ച് നേരം. അത് ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അത് ക്രഷ് ചെയ്ത് അത് റെഡിയാക്കി നോക്കൂ. ഇപ്പോൾ ഒരു പുട്ടിൻ്റെ പൊടി നനഞ്ഞിരിക്കുന്ന മാതിരി ആയിട്ടുണ്ട്. അപ്പം നെയ്യ് ഞാനൊരു 5 ടേബിൾ സ്പൂൺ വരെ ചേർത്തു കേട്ടോ. ഞാൻ കുമിച്ചിട്ടായിരുന്നു കപ്പിൽ അളവെടുത്തപ്പോൾ എടുത്തത്. അപ്പോൾ 2 കപ്പ് ഒരു ഇച്ചിരി മിച്ചമൊക്കെ വരും മാവ്. അതുകൊണ്ടാണ് 5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തത്. അപ്പോൾ നന്നായിട്ട് കൂടി യോജിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 250 ml കപ്പിൽ ഒരു അര കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അത്രയും തന്നെ വേണ്ടി വരില്ല കേട്ടോ. കണ്ടോ, ഇത്രയും വെള്ളമുള്ളൂ, അതിൻ്റെ ആവശ്യമില്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവുള്ളൂ. കുഴച്ച് ടൈറ്റായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് ചിക്കൻ വേവിച്ച് റെഡിയാക്കി കഴിയുമ്പോൾ അത് തണുക്കാനുള്ള സമയം കൊണ്ട് ഇത് കുഴച്ചെടുക്കാം. മൈദ മാവ് റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് റെഡിയാകും. അങ്ങനെയാണ് സ്റ്റെപ്പ് ചെയ്യുമ്പം നമുക്ക് പിന്നെ സമയം ലാഭിക്കാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ റെസ്റ്റിങ് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഫില്ലിങ്ങും റെഡിയാവും. അപ്പോൾ തലേദിവസമൊക്കെ നമ്മുടെ ഫില്ലിങ്ങിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇച്ചിരി ടൈം കൺസ്യൂമിങ് ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതാണ് നമ്മുടെ സവാള, പച്ചമുളക്, അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ തലേ ദിവസമേ റെഡിയാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കണം തലേ ദിവസം. അപ്പോൾ ഏകദേശം ആയി തുടങ്ങി കേട്ടോ. ഞാൻ ആ വെള്ളം മുഴുവൻ ചേർത്തില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ടൈറ്റായിട്ടുള്ളൊരു ഡോവ് റെഡിയാക്കി എടുക്കണം നമുക്കിതും കൊണ്ട്. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് കുഴച്ച് മാറ്റാം നമുക്ക്. എനിക്കെപ്പോഴും വെജിറ്റബിൾ സമോസ തന്നെയാണ് കേട്ടോ ഇഷ്ടം. കുട്ടികൾക്ക് ചിക്കൻ സമോസയാണ് ഇഷ്ടം, അതിനോട് ടേസ്റ്റ് കൂടുതലുണ്ടാവുമല്ലോ. അപ്പം ഫില്ലിങ് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആയിട്ട് റെഡിയാക്കി എടുക്കണം. സോ അത് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ഇച്ചിരി സമയമെടുത്ത് തന്നെ ഇത് കുഴക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചാൽ അധികമായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി സമയമെടുത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുന്നു. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇതുണ്ട്, ഇത്രയും ഉണ്ട്. ഇനി ഇതേ ഒഴിക്കുന്നുള്ളൂ, ഇതും കൂടി മതി. നമ്മുടെ മാവ് ഏകദേശം റെഡിയായി. അര കപ്പ്, കപ്പിന് അര കപ്പ് വെള്ളം എടുത്തതിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊടിയുടെ അനുസരിച്ചൊക്കെ അല്പം വ്യത്യാസം വരും. അപ്പോൾ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാഞ്ഞ് അത്രയും വെള്ളം ബാക്കിയുണ്ട് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വരും. ഇനി ഇതൊന്ന് കുഴച്ച് അതിൻ്റെ മുകളിലല്പം ഒരു എണ്ണ തടവിയിട്ട് നമുക്ക് മൂടി വെക്കാം. ഞാൻ അല്പം ഒലിവ് ഓയിലാണ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഡ്രൈ ആയി പോകാതിരിക്കില്ല കേട്ടോ, പോകാതിരിക്കാനാണ്. അപ്പോൾ തണുത്ത തുണി, നനവുള്ളൊരു തുണി, തണുത്ത തുണി, നനവുള്ളൊരു തുണി മുകളിലിടുകയോ അല്ലെങ്കിൽ ഇതിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തോ വെക്കുകയോ ചെയ്യണം കേട്ടോ, ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഡോ റെഡിയായി. ഒരല്പം എണ്ണ തൂവി കൊടുക്കാം. ഞാൻ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു എണ്ണ ഒന്ന് തൂവി കൊടുക്കാം മുകളിലേക്ക്. എന്നിട്ട് അതെല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കിയിട്ട് വേണം നമുക്കത് മൂടി വെക്കാൻ. ഒലിവ് ഓയിൽ അല്പം ഒഴിച്ചു. ഇനി എല്ലാ ഭാഗത്തേക്കും ആക്കി എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് വെച്ച് മൂടി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ സമയമുണ്ട്. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഒരു പിടി സ്പ്രിങ് ഒനിയൻ എടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഒനിയൻ ഇല്ലെങ്കിൽ അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. 3 ചെറിയ സവാള, ഒരു ചെറിയ പീസ് ഇഞ്ചി, അരക്കുടം വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറി ലീവ്സ്, പിന്നെ ഒരു വലിയ പിടി മല്ലിയില. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ടെടുക്കട്ടെ കേട്ടോ. ഞാൻ സ്പ്രിങ് ഒനിയൻ്റെ ബൾബിൻ്റെ ഭാഗം സെപ്പറേറ്റായിട്ട് മാറ്റുന്നുണ്ട്. ആദ്യം സവാള ചേർക്കുമ്പോൾ അത് ചേർത്ത് കൊടുക്കാം, ഇലയുടെ ഭാഗം അവസാനം ചേർത്താൽ മതി. കറി ലീവ്സ് ചെറുതായിട്ട് നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക്.
ഇനി പച്ചമുളക് ചെറുതാക്കാൻ വേണ്ടി ഇച്ചിരി വലിപ്പമുള്ളതായിരുന്നു, നടുക്കൊന്ന് കീറിയിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നുറുക്കി മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കി നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയിട്ട് ചിക്കൻ ഇതിനകത്തെടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഓക്കെ, ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി കഴിഞ്ഞു. മല്ലിയിലയും അരിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ ക്രഷ് ചെയ്തെടുക്കണം. ചിക്കൻ നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. ഞാനൊരു ക്രഷറിലിട്ടാണ് കേട്ടോ എളുപ്പമുണ്ടത്. മിക്സിയിൽ ഞാനങ്ങനെ ചിക്കനും മീറ്റൊന്നും ഇടാറില്ലായിരുന്നു. നമ്മൾ അതും ഇതൊക്കെ വേറെ വെജിറ്റബിൾ തന്നെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ മണം പോകില്ല എന്ന് തോന്നുന്നു. ക്രഷറിൽ എളുപ്പമാണ് കേട്ടോ. 2-3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇട്ടത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ചെറുതാണ്, അതുകൊണ്ട് നല്ല കൃത്യമായിട്ട് കിട്ടും കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ് നമുക്ക്. ഉള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണമെങ്കിൽ നല്ലതാണ്. ചതച്ചെടുക്കണ ഒരു പരുവത്തിൽ കിട്ടും. ഒരു വലിയ ബൗളിൽ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇത് മുഴുവൻ്റെ ആവശ്യമില്ല. ഞാൻ വേറൊരു സ്നാക്ക് റെസിപ്പിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വലിയ 1.5 ടേബിൾ സ്പൂണുണ്ട് വെളിച്ചെണ്ണ ചേർത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ സവാള ചേർത്ത് കൊടുക്കുക. സവാള പയ്യൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമ്മുടെ സ്പ്രിംഗ് ഒനിയൻ്റെ ബൾബും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം സവാള നമ്മൾ ചിക്കൻ എല്ലാം മസാലയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. എന്നാലും ഈ സവാളയ്ക്ക് ഇതിനൊക്കെ വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. എന്നിട്ട് ചിക്കനും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്പ്രിംഗ് ഒനിയൻ്റെ ബൾബും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് വഴണ്ട് കിട്ടട്ടെ കേട്ടോ. ഇനി നമുക്ക് ആ കറി ലീവ്സ് അരിഞ്ഞു വെച്ചതും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വഴണ്ട് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി. ഞാൻ പറഞ്ഞ പോലെ പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇരിക്കുന്ന സ്പ്രിംഗ് ഒനിയൻ്റെ ലീഫി പാർട്ട് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആ സ്പ്രിംഗ് ഒണിയൻ്റെ ലീഫും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ അവസാനം ഇടാൻ വെച്ചിരുന്ന ലീവ്സ് ചേർത്ത് കൊടുത്തു. ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കണം. ഇത് ആദ്യം ഇട്ടാൽ ഭയങ്കരമായിട്ട് സോഗിയായി പോകും, അതുകൊണ്ടാണ് കേട്ടോ ഇത് അവസാനം എടുത്തത്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ആ ചെറിയ പീസ് ഇഞ്ചിയും ഒരു അരക്കുടം വെളുത്തുള്ളി ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തതാണ് ഞാൻ. അപ്പം അതും കൂടെ ചേർത്ത് ആ വെള്ളം കൂടെ ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കണം ഇതിനകത്ത്.
ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത ചിക്കൻ ഉണ്ടാക്കി നമ്മുടെ ഈ ഉള്ളിയിലും ഇതിലൊക്കെ ഒന്ന് പിടിക്കാൻ പാടില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇതിനാവശ്യമായ അല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്തു. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തു. ഞാനൊരല്പം ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ സവാളയ്ക്ക്. ഇനി അതെല്ലാം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ക്രഷ് ചെയ്തിരിക്കുന്ന ചിക്കനെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് കിട്ടണം. മസാലയിലേക്ക് ചിക്കൻ എല്ലാം കൂടെ ഒന്ന് കൂടി യോജിച്ച് വരണം. നന്നായിട്ടൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കണ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പ്യൂരി ചേർത്ത് കൊടുക്കണം കേട്ടോ. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ കയ്യിലിരിക്കുന്ന പ്യൂരി ആയതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് പച്ചക്കുത്ത് മാറി ഒന്ന് മണം ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. അതൊന്ന് യോജിപ്പിച്ചിട്ട് 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് കൂടി യോജിച്ച് വരാൻ ഒരു 5-10 മിനിറ്റ് കൊടുക്കാം കേട്ടോ. ഓക്കെ, അത് നന്നായിട്ട് കൂടി യോജിച്ചു. അപ്പോൾ ഞാൻ അവസാനം ചേർത്തത് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പ്യൂരിയാണ് ചേർത്തത്. അപ്പോൾ ടേബിൾ സ്പൂണും കൂടെ ചേർത്തു. ഇനി ഇതും കൂടെ ഒന്ന് കുഴഞ്ഞ് യോജിപ്പിച്ച് വരണം. ഇതെല്ലാത്തിലും കൂടെ ഒന്ന് കൂടി യോജിച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്തിട്ട് തീ ഓഫ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാട്ടോ. ഇതിങ്ങനെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പലതരത്തിലുള്ള സ്നാക്സ് റെസിപ്പി നമുക്ക് ഈ ഫില്ലിങ് കൊണ്ട് റെഡിയാക്കിയെടുക്കാം. ഞാൻ അടുത്ത് തന്നെ ഉണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവൻ ഫില്ലിങ് ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പകുതി ആവശ്യമുള്ളൂ. അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ അല്പം പിങ്ക് സോൾട്ടും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് എന്നോട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മല്ലിയില ചേർക്കുക, തീ ഓഫ് ചെയ്യുക. പക്ഷേ ഇതും തണുത്ത് കിട്ടണം. അപ്പോഴത്തേക്കും നമ്മുടെ ഔട്ടർ കവറിങ്ങൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇത് തണുത്ത് വരും. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില മുകളിലേക്ക് തൂക്കിയിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. ഈ മല്ലിയിലയും കൂടെ ഒന്ന് കൂടി യോജിപ്പിച്ച് ഇളക്കിയെടുത്താൽ നമ്മുടെ ഫില്ലിങ് റെഡി. അപ്പം ഇനി നമുക്ക് ഇത് നമ്മുടെ ഔട്ടർ കോട്ടിങ് റെഡിയാക്കി പെട്ടെന്ന് തന്നെ വറുത്ത് കോരാം. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
അടിപൊളി ടേസ്റ്റ് നോക്കൂ. അപ്പം നമ്മുടെ മാവ് കുഴച്ച് വെച്ചിരുന്ന റെസ്റ്റായി നല്ല സൂപ്പർ സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് പയ്യെ ഒന്നുകൂടെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ചിട്ട് ഇതിൽ നിന്ന് ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിലുള്ള ബോളുകൾ റെഡിയാക്കി എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ സമോസ ഞാൻ വെജിറ്റബിൾ സമോസ ഇട്ടതാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും ഞാൻ ഒന്ന് രണ്ടെണ്ണം റെഡിയാക്കി എടുക്കുന്നത് കാണിക്കാം. അപ്പോൾ ഞാൻ ഓരോ ബോളുകൾ ഉണ്ടാക്കിയിട്ട് ബാക്കിത്തുള്ളത് വീണ്ടും മൂടി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകും. അപ്പോൾ ഇത് ബാക്കിയത്തെ മാവൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് അപ്പോൾ ഈ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഇതിനകത്ത് പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അഥവാ ഒട്ടിപ്പിടിക്കുമെന്ന് തോന്നുവാണെങ്കിൽ അല്പം എണ്ണ കയ്യിൽ തടവി കൊടുത്താൽ മതി. ഞാനിതിനകത്തൊന്നും ചേർക്കേണ്ടി വന്നില്ല, നല്ല സൂപ്പറായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിൽ പരത്തിയിട്ട് സാധാരണ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇതൊന്ന് പയ്യെ ചുട്ടെടുത്ത് ഒന്ന് സ്ട്രെയിറ്റ് ആക്കി എടുക്കാം. പക്ഷെ അന്നേരം അത് എനിക്കത് മടക്കിയെടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഫില്ലിങ് കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചൊന്ന് പിടിച്ചെടുത്താൽ മതി. വെള്ളം അധികമായി പോകാതെ ഇരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അന്നേരം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കില്ല കേട്ടോ. നോക്കൂ, അപ്പോൾ ചപ്പാത്തി പരത്തുമാതിരി പരത്തിയെടുത്തിട്ട് ഒരു പിസ്സ കട്ടറും കൊണ്ടോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് രണ്ടായിട്ട് മുറിക്കുക. ഞാൻ ഒരു ബോളിൽ അല്പം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ സൈഡൊന്ന് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നോക്കൂ, ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചു. ഇനി നമുക്കത് ഫില്ല് ചെയ്യാം. ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിക്കാം. ഞാൻ പറഞ്ഞ പോലെ ഞാൻ മറ്റേതിൻ്റെ ലിങ്ക് ഇടാനകത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി. വെള്ളത്തിൽ കൈവിരലൊന്ന് മുക്കിയിട്ട് നമ്മൾ ആ സ്റ്റിക്ക് ചെയ്യേണ്ട ഭാഗത്ത് ഒന്ന് പയ്യെ നനച്ചു കൊടുക്കുക. അവിടെ അങ്ങനെ നനച്ചു. അപ്പോൾ നമുക്ക് ആ കോർണർ ഒന്ന് ഇങ്ങനെ മടക്കിയെടുക്കുക, ഒരു കോൺ ഷേപ്പിലുണ്ടാക്കുക. വെള്ളം നനച്ച ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് ചേർത്തിട്ട് ഒട്ടിച്ചെടുക്കണം. ഇപ്പം നമ്മളിത് കടയിൽ നിന്ന് മേടിക്കണമൊക്കെ ആയിട്ട് നല്ല സ്റ്റിഫായിട്ടിരിക്കും. ഇത് അത്ര വലിയ സ്റ്റിഫായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി എടുക്കുമ്പോൾ ഒക്കെ സൂക്ഷിച്ചൊന്ന് പിടിച്ചാൽ മതി. ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ കോൺ ഷേപ്പിൽ ഇങ്ങനെ പിടിച്ചിട്ട് അകത്തും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കോണായി. ഇനി അതിനകത്തേക്ക് ഫില്ലിങ് ചേർക്കുക. ഓവർ ഫില്ലിങ് ചേർക്കാതിരിക്കാൻ, പിന്നെ ഒട്ടിക്കാൻ പാടായിരിക്കും കേട്ടോ. ഞാൻ ചെറിയ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരു 3 സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള ഫില്ലിങ് ആവും. അതുകൊണ്ട് പയ്യൊന്ന് ഒതുക്കി കൊടുത്തിട്ട് അതിൻ്റെ മോൾ ഭാഗത്തുള്ള ഔട്ടർ കവറിലിങ്ങനെ ഇൻസൈഡിൽ സെയിം വെള്ളം നനച്ചിട്ട് ഒരു ഒരു കൈയുടെ തുമ്പിലും കൊണ്ട് വെള്ളം നനച്ചിട്ട് പുരട്ടി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ഒന്ന് കൂടി യോജിപ്പിച്ചു നോക്കൂ. ഇങ്ങനെയൊന്ന് കൂട്ടി യോജിപ്പിച്ച എണ്ണ ഇനി ഞാൻ ഒരു സെറ്റ് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സമോസ റെഡിയായി. ഇത് ട്രേയിലേക്ക് മാറ്റി. ഇനി ഞാൻ ഇതെല്ലാം ഒന്നുകൂടെ ഫില്ല് ചെയ്തിട്ടെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ. രണ്ടാമത്തതും കൂടെ ഒന്ന് കാണിക്കാം. അതുപോലെ തന്നെ വെള്ളം തൊട്ട് നമുക്ക് കോൺ ഷേപ്പിൽ മടക്കിയെടുക്കാം. പോയിൻറ്റുകൾ കൂടി യോജിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫില്ലിങ് ലീക്കായി പോകും. വെള്ളം തൊട്ട ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചിട്ട് കൈ കൊണ്ട് ഒന്ന് ആ ടിപ്പ് ശരിക്കും യോജിച്ച് കൊടുക്കണം. പിന്നെ അകത്തുനിന്നും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫില്ലിങ് ചേർക്കാം. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ ഈ സെയിം രീതിയിൽ ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് ആ ഷീറ്റും കൊണ്ട് ഈസിയായിട്ട് നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും. 3 സ്പൂൺ ഇട്ടു ഒതുക്കി. ഇനി സൈഡിൽ കൂടെ നമ്മൾ അങ്ങനെ വെള്ളം കൊണ്ടൊന്ന് ഒരു ലെയറൊന്ന് വെള്ളം കൊണ്ടൊന്ന് തൊട്ട് കൊടുക്കുക. കഴിഞ്ഞിട്ട് സ്റ്റിക്ക് ചെയ്താൽ മതി. സ്പൂൺ കൊണ്ടൊന്ന് ഒതുക്കി കൊടുക്കുമ്പോൾ നമുക്ക് സ്പേസ് കിട്ടും കേട്ടോ. അകത്തേക്കിടാണ് അങ്ങനെ ചെയ്തു. ഈ അറ്റങ്ങൾ കൂട്ടി യോജിക്കുക. അപ്പം 2 സമോസ റെഡി ആയിട്ടാ. ഷേപ്പ് കൊടുത്തിട്ട് നമുക്ക് ഈ ട്രേയിലേക്ക് വെക്കാം. അപ്പോൾ ഞാനിനി ഇത് ബാക്കിത്തുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണത് കാണിക്കാം. ഞാനിപ്പോൾ 6 എണ്ണം ആദ്യം റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു. സമോസാസ് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള എണ്ണ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഹീറ്റിലേക്ക് മാറ്റുക. ആദ്യത്തെ സമോസ ഇട്ട് ഞാനൊരു 2-3 എണ്ണം ഇതിനകത്ത് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ചെറിയ പാനിലുണ്ടാക്കണേ. ഒരു ഇട്ട് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മുങ്ങിക്കിടക്കാനുള്ള എണ്ണ ഉണ്ടെങ്കിലും ചിലപ്പോൾ മുകൾ വശത്തേക്ക് വാരുന്നില്ല. അപ്പോൾ രണ്ടിടത്തും തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് തന്നെ നമ്മൾ ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ സമോസകളെല്ലാം പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ. നല്ല മൊരിഞ്ഞ് വന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിരുന്നു ഔട്ടർ ലെയിങ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ റെഡിയായിട്ട് നോക്കണം കേട്ടോ തീർച്ചയായിട്ടും. നമ്മൾ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്ന ലെയർ വെച്ച് ചെയ്താൽ ഇത്രയും ടേസ്റ്റ് എന്തായാലും ക്രിസ്പി ആയിട്ടുള്ള ഔട്ടർ കവറിങ് കിട്ടണമെങ്കിൽ നിങ്ങളിങ്ങനെ തന്നെ റെഡിയാക്കി എടുത്താൽ മതി. എന്തായാലും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. നല്ല ലൈറ്റ് ഗോൾഡൻ കളറായി നോക്കൂ, കാണാൻ നല്ലതായിട്ട് മൊരിഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനിതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട് മാറ്റട്ടെ കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒത്തിരി കൂട്ടി വെക്കരുത് കേട്ടോ, അപ്പം പെട്ടെന്ന് ഉണങ്ങിപ്പോകും. ഏകദേശം എടുക്കാറായിട്ടോ. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സമോസ നമുക്ക് നല്ല ലൈറ്റ് ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ടിഷ്യൂ പേപ്പറൊക്കെ ഒരു ട്രേയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കോരി കോരി മാറ്റാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് മാറ്റി ഇനി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ചുട്ടെടുത്തിട്ട് കാണിക്കാം. ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇളക്കരുത് കേട്ടോ. അങ്ങനെ പാനൊന്ന് ഇളക്കി കൊടുക്കാം. തവിയിട്ട് ഒന്ന് അടക്കരുത്, ഒന്ന് സെറ്റായി വരണം. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം രണ്ട് പ്രാവശ്യം രണ്ടെണ്ണമായിരുന്നു ചേർത്തുള്ളൂ. ഈ പ്രാവശ്യം ഒന്ന് മൂന്നെണ്ണം ഇട്ട് കൊടുത്ത് നോക്കാം. സ്പേസ് ഉണ്ട് മൂന്നെണ്ണത്തിന്. ഓക്കെ, സൂപ്പർ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് ഇതും. പെട്ടെന്ന് പെട്ടെന്ന് മനസ്സ് നമ്മൾ ഫില്ലിങ്ങൊക്കെ റെഡി ആയി കഴിഞ്ഞ് ഇതെല്ലാം ഫില്ല് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വറുത്ത് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കും കേട്ടോ. പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടൂല. നമ്മൾ കുക്ക് ചെയ്തിരിക്കുന്നതാണല്ലോ, ഔട്ടർ കയറും ലെയർ മാത്രം ഒന്ന് മുരിഞ്ഞ് കിട്ടേണ്ട താമസമേ ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി തീ കൂട്ടിയിടുകയും ചെയ്യരുത്. അത് പെട്ടെന്ന് അന്നേരം ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ സമോസാസ് എല്ലാം റെഡി ആയിട്ടോ. നമുക്കൊരു ട്രേ നിറയെ ചിക്കൻ സമോസ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചായ കുടിക്കട്ടെ കേട്ടോ. നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇച്ചിരി സമയമൊക്കെ എടുക്കും. വല്ലപ്പോഴൊക്കെ സ്കൂളിൽ വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ നല്ലൊരു ഡിഷാണ് കേട്ടോ. നമ്മളെപ്പോഴും പുറത്തുനിന്നൊക്കെ മേടിച്ച് കൊടുക്കുക, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്, ടേസ്റ്റ് കൂടുതലേ ഉണ്ടാവുള്ളൂ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്നേക്കാളും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരെണ്ണം തുറന്ന് കാണിക്കാം. നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി. ചായക്ക് സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thank you for watching G&B Vlogs. Bye bye. ഒരു പുതിയ ഡിഷുമായിട്ട് ഉടനടി വരുന്നതായിരിക്കും. Thank you. Bye.